ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Archanachechillb സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അനന്തിനു വേണ്ടി 1,00,000 രൂപ രുക്കു കൊടുക്കാമെന്ന് പറയുകയാണ്. പിന്നീട് അനന്തനും മഞ്ജുവും വന്ന് രുക്കുവിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും രുക്കു പറയുന്നുണ്ട്, ഞാൻ എന്റെ വാക്ക് പാലിക്കാം, 1,00,000 രൂപ ഞാൻ തരാമെന്ന് പറയുകയാണ്. പിന്നീട് രുക്കു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ 1,00,000 രൂപയ്ക്ക് അനന്തനെ കൊണ്ട് 1 കോടി രൂപയുടെ കണക്ക് പറയിക്കുമെന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് മഞ്ജു ആണെങ്കിൽ ചന്ദ്രയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. മഞ്ജു എന്നിട്ട് ചന്ദ്രയോട് രുക്കുവിന്റെ കയ്യിൽ നിന്നും 1,00,000 രൂപ കടം വാങ്ങുന്ന കാര്യം പറയുകയാണ്. ചന്ദ്രയാണെങ്കിൽ മഞ്ജുവിനോട് ഫോണിൽ സംസാരിച്ചതിനു ശേഷം ഈ കാര്യങ്ങളെല്ലാം വിജയ് ശങ്കറിനോട് പോയി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിജയ് ശങ്കർ പറയുന്നുണ്ട്, ഈ 1,00,000 രൂപയുടെ വിഷയം നാളെ അമ്പാട്ട് വീട്ടിൽ ഒരു പ്രശ്നമായി മാറണമെന്ന് പറയുകയാണ്. ചന്ദ്രയും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചന്ദ്ര വിജയ് ശങ്കർ അങ്ങനെയൊക്കെ പറയുമ്പോൾ അതെല്ലാം കേട്ട് വളരെ സന്തോഷിക്കുകയാണ്. വീണ്ടും വിജയ് ശങ്കർ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അർച്ചനയ്ക്ക് തിരിച്ചടി കിട്ടണം, അതുമാത്രം എനിക്ക് കണ്ടാ മതി എന്ന് പറയുകയാണ്. അർച്ചനയ്ക്കാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അർച്ചന കോടതിയിൽ പോകുമ്പോഴും എങ്ങോട്ട് പോകുമ്പോഴും അവിടെയൊക്കെ പഴയ ശത്രുക്കൾ അർച്ചനയെ തേടിയെത്തുകയാണ്. അർച്ചന വാദിച്ച കേസുകളിലെ ശത്രുക്കൾ ദിലീപിനെ പോയി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുന്നുണ്ട്. ദിലീപ് അപ്പോ അവരോട് പറയുന്നുണ്ട്, ഡയറക്റ്റ് ആയിട്ട് എന്റെ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും, അർച്ചന എന്റെ കൂടി ശത്രുവാണ്, അവളെ ഇല്ലാതാക്കേണ്ടത് എന്റെ കൂടി ആവശ്യമാണെന്ന് ദിലീപ് പറയുകയാണ്. പിന്നീട് രാവിലെ തന്നെ അർച്ചന അമ്പലത്തിലേക്ക് പോവുകയാണ്. തൊഴുതിറങ്ങുമ്പോൾ ശത്രുക്കളാണെങ്കിൽ അർച്ചനയെ നോട്ടമിട്ട് നടക്കുകയാണ്. അവരെന്നിട്ട് പറയുന്നുണ്ട്, വക്കീലിന്റെ ഫയല് ഇന്ന് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാം, ഇന്ന് തന്നെ നമുക്ക് അവരെ തീർക്കാമെന്നൊക്കെ അവര് പറയുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു എപ്പിസോഡുമായി കാണാം. Bye, good night.